Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം രാജസ്ഥാനിലെ ജോധ്പൂരിലുള്ള മരുഭൂമിയുടെ നടുവിൽ മാർബിൾ നിർമ്മിച്ച രാജാക്കന്മാരുടെ ശ്മശാന സമുച്ചയത്തിന് മുന്നിലാണ്. ജോധ്പൂരിലെ ഏറ്റവും മനോഹരവും ശാന്തവുമായ ഒരു സ്ഥലമാണിത്. ഇതാണ് ജസ്വന്ത് താഡ. രാജസ്ഥാനിലെ താജ്മഹൽ എന്നറിയപ്പെടുന്ന ഈ സ്മാരകം ജോധ്പൂർ രാജവംശത്തിലെ മഹാരാജാക്കന്മാരുടെ സ്മാരകവും ശവകുടീരവും കൂടിയാണ്. പൂർണ്ണമായി ഇത് വെള്ള മാർബിളിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജസ്വന്ത് താഡയുടെ മുൻവശത്ത് കാണുന്ന ചെറിയതും എന്നാൽ പവിത്രവുമായ ഒരു തടാകമുണ്ട്. ഇതിന്റെ പേര് ദേവ്കുണ്ട് എന്നാണ്. മാർവാർ രാജവംശത്തിലെ രാജാക്കന്മാരുടെയും രാജകുടുംബാംഗങ്ങളുടെയും അവസാന കർമ്മങ്ങൾ നിർവഹിച്ചിരുന്നത് ഈ തടാകത്തിന്റെ സമീപത്താണ്. അതുകൊണ്ടാണ് ഇതിനെ പവിത്ര ജലം എന്ന നിലയിൽ കരുതുന്നത്. വെള്ള മാർബിളിൽ നിർമ്മിച്ച ജസ്വന്ത് താഡയുടെ ചിത്രം തടാകത്തിൽ പ്രതിഫലിക്കുന്നത് ഒരു സുന്ദര കാഴ്ച തന്നെയാണ്. രാവിലെ പ്രത്യേകിച്ച് സൂര്യോദയത്തിൽ മാർബിൾ സ്വർണ്ണ നിറത്തിൽ തിളങ്ങുകയും തടാകത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യുന്ന മനോഹരമായ ദൃശ്യമാണ്. ഒരാൾക്ക് നൂറ് രൂപ എന്ന നിരക്കിൽ ടിക്കറ്റ് എടുത്ത് വേണം നമുക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ. ശാന്തമായ ഒരു സ്ഥലമാണ്. പച്ചപ്പും പക്ഷികളും എല്ലാമുള്ള ഒരു സ്ഥലം. ഇതിന്റെ മുന്നിൽ നിന്ന് മുകളിലേക്ക് നോക്കിയാൽ അങ്ങ് ദൂരെ മേഹ്റൻ ഗാഹ് എന്ന കോട്ട കാണാവുന്നതാണ്. ഇതിന് ചുറ്റുമുള്ളതൊരു ശരാശരി മതിലല്ല, മുൻകാലത്തെ സ്മാരകവും രാജകീയ സ്ഥലവും ആയതിനാൽ പുറത്തുനിന്ന് അനാവശ്യ ആക്സസ് ഒഴിവാക്കാൻ സംരക്ഷണ മതിൽ പോലെ പണിതിരിക്കുന്നതാണ്. മതിലിൽ നല്ല ആർക്കിടെക്റ്റിന്റെ അലങ്കാരങ്ങൾ കാണാവുന്നതാണ്. മതിലങ്ങനെ പുറകിൽ ഉയർന്നു നിൽക്കുന്നതുകൊണ്ട് കെട്ടിടത്തിന്റെ മാർബിളിന്റെ വെള്ള നിറം കൂടുതൽ തിളങ്ങി നിൽക്കുന്നു. മതിലിന്റെ ഉയരം, സ്ഥലം, തടാകം എല്ലാം എല്ലാം കൂടെ all together it create a royal view point. Step കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ മനോഹരമായ ലോൺ കാണാം നമുക്ക്. അവിടെ ഒരു ചെറിയ ഫൗണ്ടനുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ആറിലെ മഹാരാജാവ് സർദാർ സിംഗ് തന്റെ പിതാവായ മഹാരാജാവ് ജസ്വന്ത് സിംഗ് രണ്ടാമന് വേണ്ടി നിർമ്മിച്ചതാണ് മുകളിൽ കാണുന്ന ഈ വെള്ള നിറത്തിലുള്ള കൊട്ടാരം പോലുള്ള സ്മാരകം. ഇത് പൂർണ്ണമായും വെള്ള മാർബിളിൽ നിർമ്മിച്ചതാണ്. മാർബിൾ പാളികൾ അത്ര നല്ലതാണ്. സൂര്യപ്രകാശത്തിൽ ഇത് തിളങ്ങുന്നത് നമുക്ക് കാണാവുന്നതാണ്. മനോഹരമായ രംഗമണ്ഡപങ്ങൾ, ഗുംബാദുകൾ, ജാലി വിൻഡോകൾ, സൂക്ഷ്മമായ മാർബിൾ കൊത്തുപണികൾ എല്ലാം തന്നെ രാജ്പുതി ശില്പശൈലിയുടെ ഉന്നത ഉദാഹരണങ്ങളാണ്. ആ ജസ്വന്ത് താഡ കെട്ടിടത്തിന് മുന്നിൽ നിന്നാൽ മനോഹരമായ കാഴ്ചയാണ്. അങ്ങ് ദൂരെ പട്ടണം മുഴുവൻ കാണാം.
ഇവിടെ കുറേ കല്ലറകളും സ്മാരകങ്ങളും കാണാം. ഞങ്ങൾ മെയിൻ കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. മുഴുവൻ വെള്ള മാർബിൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. അവിടെ മുപ്പത്തെട്ട് രാജാക്കന്മാരുടെ ഫോട്ടോകളും നമുക്ക് കാണാവുന്നതാണ്. പക്ഷേ എല്ലാവരെയും അവരെ ഇതൊന്നും ഇവിടെ അല്ല അടക്കിയിരിക്കുന്നത്. സൂക്ഷ്മമായ കൊത്തുപണികളും വിൻഡോകളുമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പുറത്ത് നല്ല ചൂടുണ്ടെങ്കിലും ഇതിനകത്ത് നല്ല തണുപ്പാണ്. ചെറിയ ജാലകങ്ങൾ, നല്ല ആർച്ചുകൾ, അതിലേറെ മനോഹരമായ തൂണുകൾ, നല്ല കൊത്തുപണികളുള്ള തൂണുകൾ എല്ലാം കാണാൻ അതിമനോഹരമാണ്. മനോഹാരിത എത്ര വാക്കുകളിൽ വർണ്ണിച്ചാലും എന്തുമാത്രം ശാന്തത ഇവിടെ നിൽക്കുന്നതെന്ന് പറഞ്ഞാലും ഇവിടെ ഒരു ശ്മശാന മൂകത നിലനിൽക്കുന്നുണ്ട്. ഹലോ, ഈ കാണുന്ന മൂന്നാലെണ്ണമെല്ലാം രാജാക്കന്മാരുടെ ശവക്കല്ലറയും പുറകിലുള്ളത് രാജ്ഞിമാരുടെ കല്ലറയുമാണ്. ഇവിടെ നല്ല ശാന്തമായ ഒരന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. വെട്ടിത്തിളങ്ങുന്ന മാർബിളും മനോഹരമായ ലോണും എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെയുള്ള ഒരു നല്ല കുളത്തിൽ മീനുകളുമുണ്ട്. എന്നാൽ ഇനി ഇത്തിരി ഫോട്ടോ എടുത്താലോ? അപ്പോൾ മാറി നിന്ന് കുറേ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ജീവിതത്തിൽ എപ്പോഴേലുമൊക്കെ ഒന്ന് മറിച്ച് നോക്കണമെങ്കിൽ ഓർമ്മകൾ പുതുക്കാനായി ഇതൊക്കെ ആൽബത്തിലിരിക്കട്ടെ. മെയിൻ കെട്ടിടത്തിൻ്റെയൊക്കെ സൈഡിലായിട്ട് ധാരാളം ചെറിയ കല്ലറകളും സ്മാരകങ്ങളും നമുക്ക് കാണാവുന്നതാണ്. ഇത് രാജകുടുംബവുമായി ബന്ധപ്പെട്ടവരുടേതാണെന്നാണ് അറിയുന്നത്. മെയിൻ കെട്ടിടത്തിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്.
കലയും ഭംഗിയും മനോഹരമായ ആർക്കിടെക്ചറും ഒരുമിക്കുന്ന രാജസ്ഥാനിലെ ഈ അതുല്യ സ്മാരകം നിങ്ങൾ ജോധ്പൂരിൽ സന്ദർശിക്കുകയാണെങ്കിൽ മറക്കാതെ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. ഇവിടെ വന്ന് ഇത് കാണാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയാണ് ഇത്രയും വിശദമായി ഞാനിത് ഇതിലിടുന്നത്. അതുപോലെ തന്നെ ഇത് കണ്ടുപോയവർ മറവിയുടെ മൂടൽമഞ്ഞിൽ മറിഞ്ഞിരിക്കുന്ന ഓർമ്മകൾ ഒരു തിരമാല പോലെ പൊങ്ങി വരുന്നതിനും ഇത് സഹായിക്കട്ടെ. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഒരു യാത്രാ വീഡിയോയുമായി വേഗം വരാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ. Thank you.